Hi hello, welcome back to Abus World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബർഗർ ബണ്ണിന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബർഗർ ബണ്ണ് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2.5 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇനി 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 2 ടേബിൾ spoon butter, കൂടെ തന്നെ ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിന്റെയൊക്കെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുത്താൽ മതിയാവും. ഒട്ടും വെള്ളം കൂടിപ്പോകാണ്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ മാവെല്ലാം ഞാനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനായിട്ട് മാവിലേക്കും അതുപോലെ തന്നെ ബൗളിലേക്കും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മണിക്കൂറോളം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മാവെല്ലാം ഒന്ന് നല്ല ഡബിൾ സൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിലെടുത്തിട്ട് നന്നായിട്ട് ഉള്ളിലേക്ക് മടക്കി മടക്കി ഒന്ന് നല്ലൊരു ബോളാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ട് ഇതിപ്പോൾ ഒരു 6 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു ബർഗറിന് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഇതൊന്ന് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ബണ്ണാണ് ആവശ്യമുള്ളെങ്കിൽ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്തെടുത്തതിന് ഒരു പീസ് മാവെടുത്തിട്ട് ഞാൻ ഉള്ളിലേക്ക് മടക്കി മടക്കി ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. എല്ലാം നമുക്കതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ടോട്ടലി ഞാൻ ഒരു 6 ബോൾസാണ് ഇവിടെ ആക്കിയെടുത്തിട്ടുള്ളത്. 4 ബോൾസ് എയർ ഫ്രയറിലും 2 ബോൾസ് സ്റ്റൗ ടോപ്പിലുമാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതും ഇതുപോലെ ചെറിയ നനവുള്ള ഒരു ക്ലോത്ത് ഇട്ട് മൂടി 30 മിനിറ്റ് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ദാ 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ നല്ലൊരു ഡബിൾ സൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് എടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ എയർ ഫ്രയറിൽ ബേക്ക് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള എയർ ഫ്രയറിലേക്ക് ഒരു 120 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു സ്റ്റൗ ടോപ്പിലേക്ക് ഒരു അടച്ചു തുറപ്പുള്ള പാത്രം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ബേക്ക് ചെയ്യാനുള്ള ബണ്ണൂടെ ആക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു 25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ആക്കി വെക്കാൻ പാടില്ല. ഇപ്പോൾ ദാ നമ്മുടെ എയർ ഫ്രയറിലുള്ള ബൺ ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുള്ള ബണ്ണും 25 മിനിറ്റ് കഴിഞ്ഞപ്പം ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബണ്ണിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബണ്ണിന്റെ മുകൾ ഭാഗത്ത് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ദാ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബർഗർ ബണ്ണ് റെഡി ആയിട്ടുണ്ട്.
എന്ത് ടേസ്റ്റാ!
അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.